സച്ചിയുടെ രേവതിയുടെ അടുത്ത് വരാൻ പോകുന്ന 3 അപ്കമിങ് എപ്പിസോഡ്സാണ് നമ്മളിനി പറയാൻ പോകുന്നത്. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്കാണെങ്കിലോ ഭയങ്കര ഉൾഭയമുണ്ട് കേട്ടോ. താൻ ചെയ്ത കള്ളത്തരം ഇവിടെ ആരെങ്കിലും അറിഞ്ഞാൽ, ശ്രുതി അറിഞ്ഞു, ശ്രുതി അതായത് താൻ എവിടെയോ പോയിട്ടുണ്ടെന്നുള്ള ശ്രുതിക്കറിയാം. പക്ഷേ പിടിക്കപ്പെടാതിരിക്കാൻ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു മാലയായിട്ട് നേരെ ശ്രുതിയുടെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ ശ്രുതി ഭയങ്കര ദേഷ്യത്തിൽ ഹോളിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി, നീ എന്നോട് ഭയങ്കര ദേഷ്യത്തിലാണോ? ഞാൻ എന്തിനാ നിന്നോട് ദേഷ്യപ്പെടുന്നത്? നീ അതിന് എന്ത് തെറ്റാ ചെയ്തത്? നിന്നോട് ഞാൻ പറയാതെ എവിടേക്കെങ്കിലും പോയോ? എന്നോട് നീ നൂറിന് പറഞ്ഞോ? പിന്നെ ഇതൊന്നും അല്ലാതെ നീ എന്നോട് നീ പറയാതിരുന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. നീ എന്നോട് ക്ഷമിക്കുക ശ്രുതി, ഞാൻ നിന്നെ വെറുതെ ദേഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. സത്യം പറഞ്ഞാൽ നിന്നോട് പറയാതിരുന്നതിന് ഒരു റീസൺ ഉണ്ട്. നോക്കിയേ, ഒരു ഗ്രാമമുണ്ട് താമരഭരണി എന്ന് പറഞ്ഞിട്ട്. അവിടെ ഒരു വലിയ ജ്യോത്സ്യരുണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് ഈ കരിങ്കാലി മാല പൂജിച്ച് മേടിച്ചു കഴിഞ്ഞാൽ അത് ഇടുന്നവന് സർവ്വ ഗുണങ്ങളും ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ അത് ആരോടും പറയാതെ ഞാൻ വാങ്ങാൻ പോയതാണ് ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഈ മാല കൊടുക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയണത്, നീ ഈ കരിങ്കാലി മാല മേടിക്കാൻ വേണ്ടിയിട്ട് അത്ര ദൂരം
ഞാനിത് എങ്ങനെ വിശ്വസിക്കണം നീ പറയുന്നത്? പിന്നെ അത് എന്തോ കാര്യമില്ലെന്നൊക്കെ എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. ഞാൻ പല ജ്യോത്സ്യന്മാരും കണ്ട് പല കളറുള്ള ഷർട്ടിട്ട് കണ്ടപ്പോൾ നീ എന്നെ എന്തൊക്കെ പറഞ്ഞു. അപ്പോൾ നീ ഇതൊന്നും വിശ്വസിക്കുന്നില്ലല്ലോ. അപ്പോൾ എന്നിട്ടിപ്പോൾ പെട്ടെന്ന് എന്താ നിനക്ക് വിശ്വാസമാവാൻ കാരണം? അപ്പോഴേക്ക് ശ്രുതി പറയാണ്, ഓ ആ സമയത്ത് വിശ്വാസമില്ലെന്ന് ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് ആ സമയത്ത് വിശ്വാസം ഉണ്ടായിരുന്നില്ല. പിന്നെ നീ കളറുള്ള ആയിട്ടുള്ള ഷർട്ടൊക്കെ മാറ്റിയിട്ടതിന് ശേഷം ആ ജ്യോത്സ്യൻ പറയുന്നത് പോലെ നമ്മുടെ ജോലി സ്ഥലത്ത് നല്ലൊരു വ്യാപാരം ഉണ്ടായത്, നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടിയതും. അതിനുശേഷം എനിക്ക് പരിപൂർണ്ണ വിശ്വാസമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. ഇത്ര നേരം ക്യൂ നിന്നിട്ടെന്നറിയോ ഞാൻ ഈ സാധനം ഒപ്പിച്ചത്? അതുകൊണ്ടാണ് ഞാൻ മീരയുടെ അടുത്തുണ്ടെന്ന് കളവ് പറഞ്ഞത്. ഞാനിപ്പോൾ പറഞ്ഞിട്ട് പോവാണെങ്കിൽ നീ ആഗ്രഹിക്കില്ലേ, എങ്ങാനും കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ വിചാരിക്കില്ലേ. ഇത് ഇട് ശ്രുതി എന്ന് പറയുകയാണേ. ഇത് കേട്ട് ശ്രുതി പറയാണ്, എനിക്ക് പരിപൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ടതും ശ്രുതി പറയണേ, എങ്കിൽ പിന്നെ നീ വിശ്വസിക്കണ്ട, ഞാൻ എവിടെയെങ്കിലും പോയി നീ വിചാരിച്ചോ എന്ന് പറയണേ. ഇത് കേട്ട് ശ്രുതി പറയാം, നിന്നോട് ഞാൻ ഇങ്ങനോടൊന്നും പറഞ്ഞില്ലല്ലോ, നീ ഇത്രയധികം ചൂടാവേണ്ട കാര്യമില്ല. അപ്പം നിൻ്റെ ഉള്ളിൽ എന്തോ കാര്യമുണ്ടെന്നല്ലേ നീ ഇതുപോലെ ചൂടാകുന്നത്. എന്തായാലും അന്ന് ആ ജഡ്ജിമാർ പറഞ്ഞതൊക്കെ ഞാൻ ആലോചിക്കുകയാണ്. പരസ്പരം വഴക്കിടാത്ത ദമ്പതികൾക്കിടയിൽ എന്തോ ഒന്ന് മറയ്ക്കുന്നുണ്ടെന്ന്, നീ എൻ്റെ അടുത്ത് നിന്ന് എന്തോ ഒന്ന് മറയ്ക്കുന്നുണ്ടല്ലോ. ഇത് കേട്ട ശ്രുതി പറയാണ്, ഞാനല്ലേ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ മറക്കുന്നുണ്ട്. നിനക്ക് നിൻ്റെ അടുത്തുനിന്ന് ഇത്രയും കാര്യങ്ങൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇരുന്നിട്ട് നീ എൻ്റെ അടുത്ത് നിന്ന് ഇതൊക്കെ മറയ്ക്കുന്നുണ്ടല്ലോ എന്ന് പറയണേ. അല്ല ശ്രുതി, നിൻ്റെ ജീവിതത്തിൽ മറ്റെന്തെങ്കിലും ഞാൻ അറിയാത്തതുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറയാം, നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ തന്നെ നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അത്ര ദൂരം പോയി ക്യൂ നിന്ന് ഞാനിത് വാങ്ങിയിട്ട് വന്നതല്ലേ, ഒരർത്ഥമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ തന്നെ എന്നെ പറഞ്ഞാൽ മതിയല്ലോ, എൻ്റെ വിധി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത് കേട്ടപ്പോൾ ശ്രുതിക്ക് തോന്നുകയാണ് എന്തായാലും ശ്രുതി പറയുന്നത് സത്യമായിരിക്കുമെന്നേ. അങ്ങനെ ശ്രുതി പറയുകയാണ്, ശ്രുതി ശരി, നീ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിച്ചു. ഞാൻ ഈ മാല കണ്ടിട്ടൊക്കെയുണ്ട്, വലിയ വലിയ ആൾക്കാരൊക്കെ ഈ മാലയിട്ട് നടക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും നീ കഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ, നീ എങ്ങോട്ടും എന്നോട് പറയാതെ ഇനി പോകരുത് കേട്ടോ എന്ന് പറയണേ. ഇല്ല ശ്രുതി, ഞാൻ നിന്നോട് പറയാതെ എങ്ങോട്ടും പോവില്ല. നീ ഇല്ലാതെ മറ്റാരും എൻ്റെ ജീവിതത്തിലില്ല. ഒരച്ഛനുള്ളതും അമ്മ ഇല്ല, ആരും ഇല്ലാത്തത് പോലല്ല. നീ മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ ജീവിതത്തിൽ സ്വന്തം എന്ന് പറയാനും ബന്ധമെന്ന് പറയാനും നീ മാത്രമേ ഉള്ളൂ. അത് മാത്രം മതി എന്ന് പറഞ്ഞ് ജീവിക്കുന്നവളാണ് ഞാനെന്ന് പറയുകയാണേ. നീ ഇനി വിശ്വാസമില്ലാതെ എന്നോട് സംസാരിക്കരുതെന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് ശ്രുതിയോട് പറയണേ, ഞാൻ പോയിട്ട് ജ്യോത്സ്യനോട് പോയിട്ട് ചോദിക്കാം, നിനക്കപ്പോൾ വിശ്വാസമാവുമല്ലോ ഞാൻ പറഞ്ഞത് ശരി സത്യമാണോ അല്ലെന്ന്. അങ്ങനെ ശ്രുതി വേഗം വർഷയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ജ്യോത്സ്യ, ഞാനിവിടെ വന്നിട്ടുണ്ടാവില്ലേ എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിലോ ഫോൺ തട്ടി മാറ്റിയിട്ട് പറയണേ, എൻ്റെ പൊന്നു ശ്രുതി ഒന്ന് ഓഫ് ചെയ്തു, ഞാൻ വിശ്വസിച്ചു, നീ ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയണ്ടെന്ന് പറയണം. അങ്ങനെ അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ കഴിയുകയാണേ. പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ മീര ശ്രുതിയെ വിളിച്ചിരിക്കുകയാണ്. എടി, നീ എന്തിനാ എന്നെ വിളിച്ചിട്ട് ജ്യോത്സ്യൻ ജ്യോത്സ്യൻ എന്നൊക്കെ സംസാരിച്ചത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണേ. നിൻ്റെ ഭർത്താവ് ഇത്തവണയെങ്കിലും നിന്നെ പിടിക്കുമെന്നാണ് പറഞ്ഞത്, പിടിച്ചില്ല അല്ലേ, സാരമില്ലടി, നിനക്ക് നല്ല ലക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് നീ ഇപ്പോഴും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകുന്നത്, കൊള്ളാടി. നീ ഇനി വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടേ എന്നോട് പറയണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ അറിയാതെ ഷോപ്പിലേക്ക് കയറി വരും, ഷോപ്പിലേക്ക് കയറി നിൻ്റെ കെട്ടിയവനെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ നീ തന്നെ പിടിക്കപ്പെടുമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറയണം, എൻ്റെ പൊന്നു മീരെ, നീ വരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് വന്നാൽ മതി, അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാമല്ലോ, നീ വരണ്ടാന്നോ വരാമെന്നോ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഞാൻ പെട്ടുപോകുമെന്ന് പറയണേ. ഇതിനിടയിൽ അടുത്ത സീനിൽ നമ്മുടെ സച്ചിയെ രേവതിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയെ രേവതിയും ഹലുവയൊക്കെ വരുന്ന സച്ചിയാണ് കാണിക്കുന്നത്. അപ്പോൾ പൂ കൊണ്ടുവരാത്തതിൻ്റെ ദേഷ്യത്തിലൊക്കെ ഇരിക്കുകയാണ് നമ്മുടെ രേവതി. ഈ കൊതുക് വല ഇടാൻ വന്ന ആൾ എന്തെങ്കിലും പറഞ്ഞോ രേവതി? ഒന്നും പറഞ്ഞില്ല. കൊതുക് വല ഇട്ട് കഴിഞ്ഞപ്പോൾ അയാളങ്ങ് പോയെന്ന് പറയണേ. അല്ല മുതലാളി അമ്മയെ അങ്ങനെ എങ്ങാനും വിളിച്ചോ? അപ്പോൾ ഓ മുതലാളി അമ്മയെന്നല്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞാൻ പിശാശല്ലേ. അത് കേൾക്കുന്ന സച്ചി പറയണ, അയ്യോ രേവതി നീ അത് മറന്നില്ലേ, ഞാൻ നിന്നെ പിശാചെന്ന് പറയുന്നത് വെറുതെ ഒന്നുമല്ല, നമ്മുടെ ഓട്ടത്തിന് ആൾക്കാർ വരുമ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടെങ്കിൽ അവർ വീണ്ടും വീണ്ടും വരുള്ളൂ രേവതി, നല്ല രീതിയിൽ പൈസ കിട്ടുള്ളൂ എന്നൊക്കെ പറയുകയാണേ. ഓ അങ്ങനെയാണോ, ഓക്കെ, ഇനി ഞാൻ പൂ കൊടുക്കാൻ പോകുന്നിടത്ത് എൻ്റെ ഭർത്താവ് ഒരു പിശാചാണ്, ഭ്രാന്തനാണ്, പിശാചാണെന്നൊക്കെ പറയാം കേട്ടോ, അതുകൊണ്ട് നിനക്ക് വല്ല ലാഭമാണെങ്കിൽ നീ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് പിന്നെ പുറകെ ഹലുവയും വന്നു എന്ന് പറയുകയാണേ. അപ്പോൾ ഹലുവ വേഗം നീട്ടുമ്പോഴേക്കും രേവതിയുടെ ആ മനസ്സൊക്കെ മാറുകയാണ്. എങ്കിൽ പിന്നെ നമ്മുടെ റൂമിൽ പോയിരുന്ന് കഴിച്ചാലോ? അപ്പോൾ സച്ചി പറയാം, നമുക്ക് റൂമൊന്നുമില്ലല്ലോ രേവതി. അപ്പോൾ രേവതി പറയാം, ദേ നിങ്ങളിതേ നെറ്റൊക്കെ അടിച്ചിട്ടില്ല, കൊതുക് വലയുടെ ഉള്ളിലാണ് നമ്മുടെ റൂം, നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കാം കേട്ടോ എന്ന് പറയുകയാണ്. എന്നിട്ട് അവിടെ പോയിരുന്ന് ഇവർ ജിലേബി ഹലുവയൊക്കെ കഴിക്കുകയാണ്, സ്നേഹത്തിലോടെ ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. പ്രശ്നമൊക്കെ കഴിഞ്ഞു. എന്നിട്ട് രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് കുറേ നിലക്കടലയൊക്കെ കൊണ്ടുവരികയാണ്, അയക്കുകയാണ്. അപ്പോൾ സച്ചി വന്ന് നോക്കുമ്പോൾ ഇതൊരുപാട് നിലക്കടലയുണ്ടല്ലോ അച്ഛാ, ഇത് നാലഞ്ച് ചാക്കുണ്ടല്ലോ, നമ്മുടെ വീട്ടിലേക്ക് ഒരു ചാക്കിൻ്റെ ആവശ്യം വരുള്ളൂ, ബാക്കി ചീത്തയാവുക ചെയ്യുമെന്ന് പറയുകയാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയണേ, നമുക്ക് അറിയാവുന്നവർക്ക് കൊടുക്കാടാ, അല്ലെങ്കിൽ ഇത് വെറുതെ ഇരുന്ന് നശിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ചന്ദ്ര പറയണേ, എല്ലാ വർഷവും അത് നിലക്കടല ആകെ ഒരു ചക്കി ഇങ്ങോട്ട് അടയ്ക്കും, പിന്നെ ബാക്കി മുഴുവൻ വിറ്റിട്ട് തള്ള പൈസ മേടിക്കും, അതിൽ കുറച്ചും കൂടെ അയച്ചിരുന്നെങ്കിൽ കേൾക്കാൻ വല്ല രസമുണ്ടായിരുന്നു പറയണേ. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, എൻ്റെ അമ്മ എന്ത് ചെയ്താലും നീ കുറ്റം മാത്രമേ പറയുള്ളൂ അല്ലേ? ഈ പ്രായത്തിൽ നിൻ്റെ അമ്മ എൻ്റെ അമ്മ പൈസ മേടിച്ച് ഉണ്ടാക്കി തരുവോടി എന്ന് പറയണം. നീ ഒരു പൈസയെങ്കിലും എൻ്റെ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടോ? ഒരു ഗ്ലാസ് ചായയെങ്കിലും കുടിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടോ? എൻ്റെ പൊന്ന് ചന്ദ്ര, ഇനിയെങ്കിലും നീ മാറി ചിന്തിക്കുമെന്ന് പറയുകയാണേ. ഈ സമയത്ത് ചന്ദ്ര പറയണം, അല്ലെങ്കിൽ തന്നെ ഞാൻ പറയുന്നതിന് എല്ലാവർക്കും കുറ്റമേ ഉണ്ടാവുകയുള്ളൂ. മോളെ ശ്രുതി, മോളെ വർഷേ, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങളെടുത്തിട്ട് കൊടുത്തോട്ടോ. ഇതിപ്പോൾ വിലയ്ക്ക് വിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ സമ്മതിക്കില്ല. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുമെന്ന് പറയണേ. അപ്പോൾ നമ്മുടെ സച്ചി പറയുകയാണ്, ഒരു കാര്യം ചെയ്യ് രേവതി, നീ കുറച്ച് കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊടുക്കുക. അപ്പോഴേക്ക് ചന്ദ്ര പറയും, ഓ പിന്നെ അവളോട് പറഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ തന്നെ നല്ലൊരു ഭാഗം കൊണ്ട് അവളെ വീട്ടിൽ കൊടുത്തോളും, നീലക്കടലയും കഴിച്ചോണ്ട് അവർക്ക് പൂ കെട്ടാലോ. അപ്പോഴേക്ക് രേവതി പറയണം, അപ്പോൾ രേവതി പറയാണ്, എൻ്റെ വീട്ടിലോട്ട് തരണ്ടേ സച്ചിയേട്ടാ, അവിടെ നിലക്കടലയും കഴിച്ചുകൊണ്ട് പൂ കെട്ടാനുള്ള ആരുമില്ല, അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് ഒന്നും വേണ്ട, കുറച്ച് ആദിക്ക് കൊടുത്താൽ മതി, ആ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും, അവന് കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറയുകയാണേ. ആ അത് നല്ല കാര്യമാണ്, ആരോഗ്യത്തിന് നല്ലതാണല്ലോ കുട്ടികൾക്ക്. ആദ്യം കണ്ടിട്ട് കുറേ കാലമായി. ആ പിന്നെ നിൻ്റെ വീട്ടിലേക്ക് നീ കൊണ്ടുപോയാലും കുഴപ്പമില്ല, എൻ്റെ അമ്മായിയമ്മയ്ക്കുള്ളത് ഞാൻ കൊണ്ടുപോകും. അപ്പോഴേക്കും രേവതി നമ്മുടെ ചന്ദ്ര പറയണം, ഓ എന്തോസിന് കിട്ടിയാലും അവിടെ എത്തിച്ചില്ലെങ്കിൽ നിനക്കൊരു സമാധാനം കിട്ടില്ലല്ലേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണേ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, എല്ലാ മക്കളെയും മരുമക്കളെയും ഒരുപോലെ കാണാൻ പഠിക്കുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയെ രവീന്ദ്രൻ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേവതി സച്ചിയും ആദ്യയുടെ അടുത്തേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പെട്ടെന്ന് ശ്രുതി ഇത് കേട്ടിട്ട് ശ്രുതിക്ക് ആകെ ആദി പടരുകയാണ്. ആദി ദത്തെടുക്കണം എന്നൊക്കെ ഉള്ളത് പിന്നെ അവരുടെ മനസ്സിലിങ്ങനെ പെട്ടെന്ന് തോന്നുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്ന ശ്രുതിയാണ്. ശ്രുതി ഓടി വന്നിട്ട് പറയണേ, എനിക്കും വേണം കുറച്ച് നിലക്കടല, നമുക്ക് കുറച്ച് നിലക്കടല പാക്ക് ചെയ്തെടുത്തോ, പിന്നെ നമ്മുടെ ഷോപ്പിൽ സാധനങ്ങൾ മേടിക്കാൻ വരുന്നവർക്ക് നിലക്കടല ഫ്രീ എന്ന് പറയണേ, ഫ്രിഡ്ജും AC ഒക്കെ. അപ്പോൾ അത് കേൾക്കുന്ന സച്ചിക്കും ശ്രീകാന്തിനൊക്കെ ചിരി വരികയാണ്. എടാ നീ എന്തിനാടാ നാലാം ക്ലാസ് പഠിച്ചത്? നിലക്കടല പഠിക്കാൻ വേണ്ടിയിട്ട് നിലക്കടല വേണ്ടാന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഫ്രിഡ്ജ് AC മേടിക്കാന്ന് പറഞ്ഞിട്ട് വരുന്ന ആൾക്കാരുണ്ടോടാ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയണേ, എന്തിനാ രേവതി നിങ്ങളുടെ ഭർത്താവ് ആവശ്യമില്ലാതെ എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ കളിയാക്കുന്നത്? ശ്രുതിക്ക് ഇഷ്ടമുള്ളവർ ചേരാ, നിങ്ങളുടെ ഭർത്താവിന് എന്താ പ്രശ്നം? എനിക്കും വേണം കുറച്ച് നിലക്കടല, എൻ്റെ ക്ലൈൻറ്റുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞാൽ എല്ലാവരും നിലക്കടല അങ്ങ് പാകിച്ച് കൊണ്ടുപോവാണ്. ശ്രീകാന്താണ്, ശ്രീകാന്ത് ബർഫി ഉണ്ടാക്കണം. അപ്പോൾ രേവതിയുടെ അടുത്ത് വന്നിട്ട് പറയും, എന്തൊരു ടേസ്റ്റുള്ള ബർഫിയാണ് രേവതി, കഴിച്ചു നോക്കുമെന്ന് പറയണേ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയും, ഏടത്തി ഇന്നലെ എന്തായാലും ആദ്യം കാണാൻ പോലെ അവനും കൂടെ കുറച്ച് കൊണ്ടുപോകും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും മധുരം. അപ്പോൾ രേവതി പറയും, ആ എന്തായാലും കൊണ്ടുപോകാം ശ്രീകാന്ത് എന്ന് പറയാണ്. വേഗം തന്നെ ചന്ദ്രയും അവിടെ നിന്നേക്ക് വരുന്നുണ്ട്. വർഷം വേഗം ചോദിക്കണം, എന്തിനാ രേവതി ഞങ്ങളുടെ ബർഫി എടുത്തിട്ട് പോകുന്നേ? വർഷയും രേവതിയും കൂടെ നല്ല ഡ്രാമ കളിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ചന്ദ്ര കാണാൻ വേണ്ടിയിട്ട് മാത്രം ഉള്ളൊരു ഡ്രാമയാണ്.
കടയിൽ നിന്ന് മേടിച്ച് കൊടുത്തോളാം, നിങ്ങളുടെ ബർഫിയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ തമ്മിൽ വഴക്കടിക്കുന്ന പോലെ അഭിനയിക്കുകയാണ്. എന്നിട്ട് രേവതി അങ്ങ് പോകണ്ട. അപ്പോൾ ചന്ദ്ര പറയണം, കണ്ടോ മോളെ അവളുടെ നാക്ക് കണ്ടോ, അതാ ഞാൻ മോളോട് പറയുന്നത്, അവളോട് അധികം ഒന്നും അടുക്കാൻ നിൽക്കേണ്ട, അവൾ എന്താ മുതലെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോഴേക്ക് വർഷ പറയണം, ആ ആൻറ്റി എനിക്ക് മനസ്സിലായി, ഇപ്പോഴെനിക്ക് എല്ലാവരെയും കുറിച്ച് മനസ്സിലായെന്ന് പറയണേ. എന്നിട്ട് വർഷ അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം വർഷ രേവതിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സോറി രേവതി, ഞാൻ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ രേവതി പറയണം, അതൊന്നും കുഴപ്പമില്ല, അമ്മയ്ക്ക് ഇത്തിരി സന്തോഷമാവുമെങ്കിൽ സന്തോഷമായിക്കോട്ടെ, ബർഫി അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, എന്നിട്ടേ ആദ്യം അടുത്തേക്ക് പൊക്കോന്ന് പറയണം. അങ്ങനെ രേവതി ഹാപ്പി ആവാണ്. അടുത്ത സീനിൽ ശ്രുതിയെ കാണിക്കുകയാണ്. ശ്രുതിക്ക് ഒരു സമാധാനമില്ല. ശ്രുതി നേരെ അമ്മയോട് പറയണം, അമ്മേ ആദ്യം എവിടെ ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ സ്വന്തക്കാരെ വീട്ടിലേക്ക് ആദ്യം മാറ്റിയേക്ക്, സച്ചി രേവതി ആദ്യം കാണാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, കുറേ നിലക്കടലയും ബർഫിയായിട്ട് വരുന്നത്, എൻ്റെ മോന് ദത്തെടുക്കാനും അവൻ്റെ ഉദ്ദേശം, അതിന് വേണ്ടിയിട്ട് അമ്മ നിന്ന് കൊടുക്കുന്നത്, ആദ്യം മാറ്റെന്ന് പറയണം. അമ്മ പറയണേ, മോളെ എങ്ങോട്ടേക്ക് ആദ്യം മാറ്റിയായിരുന്നു, അപ്പോഴത്തെ സ്വന്തക്കാരുടെ വീട്ടിലേക്ക് മാറ്റി, എന്നിട്ട് എനിക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളതെന്ന് കുറച്ച് ദിവസം ആക്കിയിരിക്കാന്ന് പറയും, അവരെ കാണിക്കാൻ വേണ്ടെന്ന് പറയണേ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി സച്ചിയും കൂടി നിലക്കടലയും ബർഫിയും ഒക്കെ ആയിട്ട് നമ്മുടെ ആദ്യം കാണാനായിട്ട് വരികയാണ്. അമ്മയ്ക്ക് ഇങ്ങനെ വയ്യാതിരിക്കാനല്ലോ, നേഴ്സും വന്ന് പരിചരിക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, അയ്യോ അമ്മയ്ക്ക് എന്താ പറ്റിയത്, BP കൂടിയെന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, എത്ര കാലമായി അമ്മ ആ കൊച്ചിനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നോക്കുക, അതിൻ്റെ അമ്മയോട് വരാൻ പറഞ്ഞൂടെ, വേണമെങ്കിൽ ഞാൻ സംസാരിക്കാം, അവന് വേണ്ടിയിട്ട് നിലക്കടലയും ബർഫിയുമായിട്ടൊക്കെ വരാമെന്ന് പറയാണ്, അവനൊന്ന് കാണണല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അവർ പറയണം, അവനവിടെ ഇല്ല, അവനെ സ്വന്തക്കാരുടെ വീട്ടിലേക്ക് മാറ്റി, അവനെ സ്വന്തക്കാരുടെ അടുത്തേക്ക് മാറ്റി, എനിക്ക് ഒറ്റയ്ക്ക് അവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാറ്റിയിരിക്കുകയെന്ന് പറയണേ. അമ്മേ ഞാനൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ രേവതി പറയണം, അതെ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്, വേറൊന്നുമല്ല, ഞങ്ങളുടെ മകനെ പോലെ ഞങ്ങൾ അവനെ ദത്തെടുത്തോട്ടെന്ന് ചോദിക്കുകയാണ്. കാരണം ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ മൂത്ത മകൻ ആദ്യമായിരിക്കുള്ളൂ. ഞാൻ കുറേ കാലമായിട്ട് എനിക്ക് അവനും തമ്മിൽ എന്തോ ബന്ധമുള്ള മാതിരി ഫീൽ ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് അവനെ ദത്തെടുത്താൽ കൊള്ളാമെന്ന് ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട ആദ്യയുടെ മുത്തശ്ശി പറയാണ്, ആകെ ടെൻഷനാവുകയാണ്. അത് പിന്നെ അവനൊരു മൗനസമ്മതം ഉണ്ട് കേട്ടോ. അവർ പറയാണ്, പെട്ടെന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാണ് ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയണം. അപ്പോൾ സച്ചി പറയണേ, എത്ര വേണമെങ്കിലും ആലോചിച്ചോ, അമ്മയുടെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണല്ലോ, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ, ഇതിനിടയ്ക്ക് അവനെ നോക്കൽ ഭയങ്കര കഷ്ടമായിരിക്കും. പിന്നെ അമ്മയെ നോക്കാനായിട്ട് ഞാൻ ആ മുത്തശ്ശിയുടെ അടുത്തേക്ക് അമ്മയെ വിടാം, അവിടെ ആകുമ്പോൾ അമ്മയ്ക്ക് റെസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും, അപ്പോൾ അമ്മയ്ക്ക് കൂട്ടത്തിൽ നിൽക്കാൻ ഒരാളും ആവുമെന്നൊക്കെ പറയാണ്. കൊച്ചിനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, ഞങ്ങൾ വളർത്തിക്കോളാം, ഞങ്ങളെ മകനായിട്ടെന്ന് പറയാണ്. അമ്മ ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാമെന്ന് പറയണം കേട്ടോ. അങ്ങനെ സച്ചിൻ്റെ എഴുതി അവിടെ നിന്ന് പോകുമ്പോഴേക്കും തന്നെ അമ്മ വേഗം നമ്മുടെ ശ്രുതിയെ വിളിക്കുകയാണ്. ശ്രുതിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്, കൊച്ചിനെ ദത്തെടുക്കണമെന്ന് പറയുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ശ്രുതി പറയും, അമ്മ എന്ത് പറഞ്ഞു, അമ്മയ്ക്ക് വലിയ സന്തോഷമായി കാണുമല്ലോ, എൻ്റെ മകനെ ദത്ത് കൊടുക്കാൻ അമ്മ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അമ്മയുടെ തലേന്ന് വാരി ഒഴിഞ്ഞു പൊക്കോളൂല്ലോ എന്ന് പറയണം. ഇത് കേട്ടത് അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം വന്ന്, എടി ശ്രുതി, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ പറഞ്ഞു പോരുന്നു, നിൻ്റെ മകൻ എന്നാടി നിൻ്റെ മകനാണെന്ന് അംഗീകരിച്ചത്, ഇത്രയും കാലം ആ കൊച്ചിനെ കൊണ്ട് നീ അമ്മ എന്ന് പോലും വിളിപ്പിക്കില്ലായിരുന്നല്ലോ, നീ ആൻറ്റിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നല്ലേ നീ പറഞ്ഞുകൊണ്ട്, നീ ഇപ്പോൾ പെട്ടെന്ന് എന്താണ് നീ ഇങ്ങനെ മോനോട് സ്നേഹം വരുന്നത്, നീ 2-3 ആഴ്ചയിലേ ഉള്ളത് നിനക്ക് നിന്നോട് മോനോടുള്ള സ്നേഹം തുടങ്ങിയിട്ട് ആ കൊച്ചിനെ കണ്ട കാലം മുതൽ അവർ സ്വന്തം മകനെ പോലെയാണ് കൊണ്ട് നടക്കുന്നത്. ഇപ്പോൾ അവർ പറഞ്ഞ കാലങ്ങളുണ്ട്, ഇരുന്ന് ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. നോക്കിക്കോളാം. പിന്നെ അവർക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇവനായിരിക്കും അവൻ്റെ മൂത്ത മോനെന്ന് അവർ പറയുന്നതിലൊരു സത്യസന്ധതയുണ്ട്. നിന്നെക്കാളും വിശ്വസിക്കാം അവളെ. എൻ്റെ പേരക്കുട്ടി ദത്ത് കൊടുക്കണോ വേണ്ടെന്നുള്ളത് എൻ്റെ മാത്രം തീരുമാനമാണ്, നീ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറയണം. അപ്പോൾ അമ്മ എന്താ പറഞ്ഞു പറഞ്ഞേ, എൻ്റെ മകനോട് എനിക്ക് സ്നേഹമില്ലെന്നോ എൻ്റെ മകന് ദത്ത് കൊടുക്കണോ വേണ്ടെന്നുള്ളത് എൻ്റെ തീരുമാനമാണെന്നുള്ളതല്ലേ, ഞാനാണ്, അല്ലാതെ അമ്മയല്ല. അമ്മ വേറെ അമ്മമ്മ മാത്രമാണെന്ന് പറയണേ. ഇത് കേട്ടത് അമ്മമ്മ പറയണേ, എന്നിട്ട് നിൻ്റെ മകനെ നോക്കിയതും വളർത്തിയതൊക്കെ നീ ആരാടി? ഞാനല്ലേ? നീയല്ലേ ഇത്രയും കാലത്ത് നിനക്ക് കൊച്ചില്ലെന്ന് പറഞ്ഞ് നടക്കായിരുന്നില്ലേ? സ്വന്തം അച്ഛനും അമ്മയില്ലാതെ ആ കൊച്ച് എത്രമാത്രം കഷ്ടപ്പെട്ടു. ചിലപ്പോൾ ദത്ത് കൊടുക്കാൻ നോക്കിക്കളഞ്ഞ് എനിക്ക് ദത്ത് കൊടുക്കുവടി. ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവാണ്. എങ്ങനെയെങ്കിലും ഒരു വർത്താനം തന്നെ നിർത്തിക്കണം ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം. എന്തായാലും എൻ്റെ കുഞ്ഞിനെ അങ്ങനെ നിനക്ക് ദത്ത് തരില്ല, എൻ്റെ കുഞ്ഞ് എൻ്റെ മാത്രമാണെന്ന് പറഞ്ഞിട്ട് പറയാണ്. അങ്ങനെ ശ്രുതി നെക്സ്റ്റ് പ്ലാൻ ചെയ്യുകയാണ്. അതായത് കുഞ്ഞിനെ ദത്തെടുക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ റിവ്യൂ കേട്ടത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.